കേരളത്തിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരായും പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു പുതിയ നയമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകരെ വീണ്ടും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. ഇന്നലെ ഇവിടെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരായിട്ട് ജാമ്യമില്ലാത്ത കേസാണ് എടുത്തത്. യഥാർത്ഥത്തിൽ ജാമ്യമുള്ള കേസാണ് ആദ്യം പോലീസ് എടുത്തത്. അതിനുശേഷം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച CPM area committee സെക്രട്ടറിയുടെയും മറ്റു നേതാക്കന്മാരുടെയും നിർദ്ദേശപ്രകാരമാണ് ജാമ്യത്തിന് കച്ചീട്ട് മേടിച്ച കേസിൽ പിന്നീട് അത് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത്. എന്നാൽ പിന്നെ എന്തിനാണ് പോലീസ് കമ്മീഷണർ കസേരയിലിരിക്കുന്നത്? കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ കസേരയിൽ നിന്ന് മാറി CPM ഏരിയ സെക്രട്ടറി ആ കസേരയിൽ ഇരുത്തിയാൽ മതിയല്ലോ. പോലീസ് ആദ്യം ജാമ്യമുള്ള കേസാണ് എടുത്തത്. ഏരിയ സെക്രട്ടറി വന്ന് വകുപ്പ് മാറ്റിയാണ് പോലീസ് സ്റ്റേഷനിൽ. എന്തൊരു വിരോധാഭാസമാണ്! ഏരിയ സെക്രട്ടറിയാണോ പോലീസ് കമ്മീഷണർ ഈ നഗരത്തിലെ? അയാൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് നേരത്തെ എഴുതി വച്ചിരിക്കുന്ന വകുപ്പ് മാറ്റി ജാമ്യമില്ലാത്ത വകുപ്പാണ് കുട്ടികളുടെ പേരിൽ ചാർത്തിയത്. അതിൻ്റെ പേരിലാണ് MP-യും MLA-മാരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അതിശക്തമായ പ്രതിഷേധം നടത്തിയത്. രാത്രി അവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു, കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു. മറ്റൊരു വിരോധാഭാസം, ഇന്നലെ 1/1/2024 ജനുവരി 1-ാം തീയതിയാണ്. എറണാകുളത്ത് മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കൊടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാണിച്ചു. തിരുവനന്തപുരത്ത് SFIക്കാർ ഗവർണർക്കെതിരായി കരിങ്കൊടി കാണിച്ചു. രണ്ടിൻ്റെ FIR ആണ് എൻ്റെ കയ്യിലുള്ളത്. 1/1/2024 ജനുവരി 1-ാം തീയതി എടുത്ത രണ്ട് FIR. രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റം. യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തതും ഒരേ കുറ്റം, SFIക്കാർ ചെയ്തത് ഒരേ കുറ്റം. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരായി ജാമ്യമില്ലാത്ത കേസ്, SFIക്കാർക്കെതിരായിട്ട് ജാമ്യമുള്ള കേസ്. SFIക്കാരുടെ വകുപ്പുകൾ 143, 147, 149 IPC. Youth കോൺഗ്രസ്സുകാർക്കെതിരായി എറണാകുളത്തെടുത്ത കേസ് 143, 147, 353. 353 ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് ജാമ്യമില്ലാത്ത കേസാണ്. പിന്നെ 283, 149. ഇതാണ് കേരളത്തിൽ നടക്കുന്ന പച്ചയായ രാഷ്ട്രീയം. SFIക്കാരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ജാമ്യമുള്ള കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജാമ്യമില്ലാത്ത കേസിൽ തുറുങ്കിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഒരേ കുറ്റം. FIR വായിച്ചു നോക്കിയാൽ ഒരേ കുറ്റം, ഒരേപോലെയാണ് FIR എഴുതി വെച്ചിരിക്കുന്നത്. പോലീസിൻ്റെ ഒരു രീതിയുണ്ട്, FIR എഴുതുന്ന രീതി. തിരുവനന്തപുരത്തെ പോലീസും കൊച്ചിയിലെ പോലീസും ഒരേ രീതിയിൽ FIR എഴുതി വെച്ചിരിക്കുന്ന കേസിലാണ് ഈ ഇത്രയും വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനപ്രതിനിധികൾക്ക് ഇന്നലെ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കേണ്ടി വന്നത്. ഞാൻ എറണാകുളത്തെ DCC പ്രസിഡന്റിനെയും എറണാകുളത്ത് MP അടക്കമുള്ള MLA-മാരടക്കമുള്ള ജനപ്രതിനിധികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കുട്ടികളെ തെറ്റായ രീതിയിൽ തുറുങ്കിലടയ്ക്കാൻ ശ്രമിച്ചപ്പോഴുള്ള അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇത്. അപ്പം മുഖ്യമന്ത്രിക്കെതിരായി ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. ഈ നവകേരള സദസ്സ് ആർഭാട സദസ്സാണ്. കേരളം മുഴുവൻ തകർന്ന്, സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യത്തിലാണ് ഇവർ നടത്തിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനാണ് ഇപ്പോഴും നടക്കുന്നത്.